പട്ടണക്കാട് ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം. കോൺഗ്രസ് നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു.
കുറെ നാളായി തുടങ്ങിയിട്ട്, കുറെ നാളായി, മാസങ്ങളായി സാറേ, മാസങ്ങളായി. മെസ്സേജ് വന്നില്ല, അത് വന്നില്ല.
പട്ടണക്കാട് ഗ്രാമപഞ്ചായത്തിലെ മൂന്ന്, നാല്, അഞ്ച് വാർഡുകളിൽ ആറ് മാസത്തിലേറെയായി കുടിവെള്ളം കിട്ടാക്കനിയാണ്. നിലവിൽ പട്ടണക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ വാർഡുകളിൽ ടാങ്കർ ലോറിയിൽ വെള്ളം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിയുടെ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പട്ടണക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളെ സംഘടിപ്പിച്ച് വാട്ടർ അതോറിറ്റി ഓഫീസിനു മുന്നിൽ കാലിക്കുടങ്ങൾ നിരത്തി ഉപരോധിച്ചത്.
ഇവിടുത്തെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. ഇത് ക്ഷമിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റത്തെത്തിയിരിക്കുകയാണ്. ഈ പാവങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ട് നിത്യജീവിതം മുന്നോട്ട് പോകാൻ നിർവാഹമില്ലാതെ വരുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ സടകുടഞ്ഞെഴുന്നേറ്റ് അടിയന്തരമായുള്ള പരിഹാരം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കണം. നിയമത്തിന്റെ പരിരക്ഷ വച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. പോലീസ് കേസെടുത്താലും മൃഗീയമായി മർദ്ദിച്ചാലും ഒരുപക്ഷെ ഇതിനകത്ത് കയറിക്കൊണ്ട് വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരെ ഇത് ചെയ്തില്ല എങ്കിൽ നിലക്ക് നിർത്തേണ്ടി വരും. പക്ഷേ ജയിൽവാസം അനുഭവിക്കാൻ തയ്യാറാണ്. പോലീസിനെ ഒന്നും കുറ്റം പറയുന്നില്ല. പോലീസിനെ നിയമം നടപ്പാക്കാതിരിക്കാൻ മാർഗ്ഗമില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്തപ്പോൾ ഈ ഭരണാധികാരികളുടെ കണ്ണു തുറപ്പിക്കുവാൻ, ബ്രിട്ടീഷുകാരുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി ഇന്ത്യയിലെ ജനകോടികൾ നടത്തിയ ഐതിഹാസികമായ സമരമുണ്ട്. അതിനകത്ത് പോലീസും പട്ടാളവും എല്ലാം ആ പാവപ്പെട്ട സമരക്കാരുടെ മുമ്പിൽ അവരോട് യോജിച്ച് നിൽക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് പ്രിയപ്പെട്ട പോലീസ് ഓഫീസർമാർ, ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോട്, വാട്ടർ അതോറിറ്റിയുടെ എഞ്ചിനീയർ എ എക്സി ആണെങ്കിലും എ ഇ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരോട് കർശന നിർദ്ദേശം കൊടുക്കണം. നിങ്ങൾ പറയണ എല്ലാ ക്രമസമാധാന പ്രശ്നമുണ്ടാകും. അവർക്ക് അടിയന്തരമായി വെള്ളം ലഭ്യമാക്കുന്ന നടപടി സ്വീകരിക്കണം. എന്തായാലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് നടപടിയില്ല എങ്കിൽ ഇതിന്റെ വാതിക്കൽ തന്നെ ഞങ്ങൾ താമസിക്കാൻ വേണ്ടി കിടക്കാൻ പോകുകയാണ്. ഒരു സംശയവും വേണ്ട. എടുക്കട്ടെ, കേസൊക്കെ എടുക്കട്ടെ, വീട്ടിൽ പോകുന്നില്ല, മറ്റു മാർഗമൊന്നുമില്ല, ഞങ്ങൾ ഉപദ്രവത്തിനൊന്നും വരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഡിവൈഎഫ്ഐക്കാരായിരുന്നെങ്കിൽ അവർ പോലീസിന്റെ തൊപ്പി വലിച്ചു ദൂരട്ടെറിയുക, അകത്ത് കയറി ഉദ്യോഗസ്ഥന്മാരെ തല്ലുക, കേസ് വരിക, കേസിന് ശുപാർശ വന്ന് കേസ് ഒരു പക്ഷേ മാറ്റിക്കളയണ പണിയൊക്കെയാണ്. കോൺഗ്രസ്സുകാർ അങ്ങനെയും ചെയ്യില്ല.
ഉപരോധത്തെ തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായി. കെ പി സി സി അംഗം കെ ആർ രാജേന്ദ്ര പ്രസാദ് സമരം ഉദ്ഘാടനം ചെയ്തു. സമരത്തെ തുടർന്ന് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായി നടന്ന ചർച്ചയിൽ തകരാറിലായ കുടിവെള്ള പൈപ്പ് ലൈനുകൾ ഉടൻ തന്നെ പുനഃസ്ഥാപിച്ച് ജലവിതരണം ഉൾപ്പെടെ നടത്തുന്നതിനുള്ള തീരുമാനം ഉണ്ടായി.
പ്രിയമുള്ളവരെ, പ- പഞ്ചായത്തിന് എന്താണ് അധികാരം ഇപ്പോൾ? ഇവിടുന്ന് ആരെങ്കിലും തിരക്കി വന്നാൽ എ ഇ പറയും, അത് ജീവനക്കാർ പറയും, നിങ്ങൾ പഞ്ചായത്തിലേക്ക് ചെല്ലേ. എന്തിനാ പഞ്ചായത്തിൽ പോണത്? പഞ്ചായത്തിന് ജോലി എന്താണ്? പൊതു ടാപ്പുകൾ, സജീവമായി നിൽക്കുന്ന പൊതു ടാപ്പുകൾക്ക് എല്ലാ വർഷവും കരടയ്ക്കുക എന്നുള്ള ജോലി മാത്രമേ പഞ്ചായത്തിനുള്ളൂ. പണ്ട് റിപ്പയർ ഒക്കെ ചെയ്തു കൊടുക്കുന്ന പഞ്ചായത്താണ്. പക്ഷേ ഇപ്പോൾ ജപ്പാൻ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി കൂടി പഞ്ചായത്തിന് ജോലി അവ- അവ- അവരേറ്റെടുത്തു. വാട്ടർ അതോറിറ്റിയാണ് എല്ലാ സ്ഥലങ്ങളിലും പൈപ്പ് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ലീക്കാവുന്ന പൈപ്പുകൾ മാറ്റി അവിടെ പുതിയ സ്ഥാപിച്ച് അ- അവിടെ വാ- വെള്ളം എത്തിക്കേണ്ട ജോലി വാട്ടർ അതോറിറ്റിക്കുള്ളതാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം കേൾക്കുന്നവർ പറയട്ടെ, പഞ്ചായത്തിന് അധികാരമില്ല, പഞ്ചായത്തിന് കോൺട്രിബ്യൂഷന്റെ ആവശ്യമില്ല. പഞ്ചായത്ത് വേണമെങ്കിൽ വല്ല പെറ്റി വർക്ക് പതിനായിരം റുപ്യയുടെ പെറ്റി വർക്ക് ചെയ്യാൻ കഴിയും. പക്ഷെ അതുകൊണ്ട് ഈ പ്രശ്നം തീരുമോ?